നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. സിനിമയിലും ടെലിവിഷനിലും ഒരുപോലെ നിറസാന്നിധ്യമായിരുന്ന നടി ambili devi ഇപ്പോൾ സീരിയലുകളിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ദാമ്പത്യ ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ നടിയെ വലിയ വിവാദങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ രണ്ട് ആൺമക്കളുടെ കൂടെ സിംഗിൾ മദറായി ജീവിതം അടിച്ചു പൊളിക്കുകയാണ് അമ്പിളി ഇപ്പോൾ. അഭിനയത്തിന് പുറമെ നൃത്തവും കൈകാര്യം ചെയ്യുന്ന നടി വലിയൊരു ഡാൻസ് സ്കൂൾ കൊണ്ട് പോകുന്നുണ്ട്. മാത്രമല്ല, യൂട്യൂബ് ചാനലിലൂടെ തന്റെ വിശേഷങ്ങൾ പങ്കുവച്ചും നടി എത്താറുണ്ട്. ഇപ്പോഴിതാ അമ്പിളിയുടെ മൂത്ത മകൻ അമർനാഥിന്റെ ജന്മദിനത്തിന് നടി പങ്കുവച്ച പോസ്റ്റാണ് വൈറലായി മാറുന്നത്. മകന് ബർത്ത്ഡേ ആശംസകൾ അറിയിച്ച ambili devi ഇൻസ്റ്റഗ്രാമിലാണ് പോസ്റ്റ് പങ്കുവച്ചത്. ഹാപ്പി ബർത്ത്ഡേ അപ്പുക്കുട്ട, നീ ഇന്നലെ പിറന്നതുപോലെ എനിക്ക് തോന്നുന്നു. സമയം എത്ര പെട്ടെന്നാണ് കടന്നു പോകുന്നത്. ഇന്നും ഞാൻ ജീവനോടെ ഇരിക്കാനുള്ള കാരണം നീയാണ് എന്നാണ് മകന്റെ ഫോട്ടോയ്ക്കൊപ്പം അമ്പിളി കുറിച്ചത്. രണ്ടു തവണ വിവാഹിതയായെങ്കിലും നടൻ ആദിത്യൻ ജയനുമായിട്ടുണ്ടായ വിവാഹമാണ് അമ്പിളിയെ വിവാദങ്ങളിലേക്ക് എത്തിച്ചത്. സീരിയലിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ഇരുവരും വിവാഹം കഴിക്കാമെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ വീട്ടുകാരുടെ പിന്തുണയോടെ വിവാഹിതരായി. ഈ ബന്ധത്തിൽ ജനിച്ചതാണ് ഇളയ മകൻ അർജുൻ. എന്നാൽ ഒരു വർഷം കൊണ്ട് തന്നെ ഇരുവരുടെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങി. പരസ്പരം കുറ്റപ്പെടുത്തലുകളൊക്കെ നടത്തിയാണ് ആദിത്യനും അമ്പിളിയും വേർപിരിയുന്നത്. ഇത് വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. നിലവിൽ രണ്ട് ആൺമക്കളെയും കൊണ്ട് സ്വന്തം വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുകയാണ് അമ്പിളി. ആദ്യ വിവാഹബന്ധം അവസാനിപ്പിച്ച് സിംഗിൾ മദറായി ജീവിക്കുമ്പോഴാണ് ambili devi രണ്ടാമത് വിവാഹിതയാവുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു നടൻ ആദിത്യൻ ജയനുമായിട്ടുള്ള അമ്പിളിയുടെ രണ്ടാം വിവാഹം. അതേ വർഷം നവംബറിൽ അമ്പിളി ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുത്തു. പിന്നാലെ തന്നെ നടിയുടെ ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. രണ്ടാമതും വിവാഹിതയായതോടെ അഭിനയത്തിൽ നിന്നും ചെറിയ ഇടവേള എടുത്തിരുന്നുവെങ്കിലും നടി ശക്തമായ തിരിച്ചുവരവ് നടത്തി. മിനിസ്ക്രീനിൽ ബാലതാരമായായിരുന്നു അമ്പിളിയുടെ തുടക്കം. ദൂരദർശനിലെ ഹിറ്റ് പരമ്പരകളായിരുന്ന താഴ്വാര പക്ഷികൾ, അക്ഷയപാത്രം തുടങ്ങിയ സീരിയലുകളിൽ ആയിരുന്നു അമ്പിളി ബാലതാരമായി എത്തിയത്. അടുത്തിടെ മക്കളെ കുറിച്ച് അമ്പിളി പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. അഞ്ചാം ക്ലാസ്സിലാണ് എന്റെ മൂത്ത മോൻ പഠിക്കുന്നത്. ഇളയ ആൾ കഴിഞ്ഞ വർഷമാണ് സ്കൂളിൽ ജോയിൻ ചെയ്തത്. ഇപ്പോൾ യു കെ ജിയിലാണ്. എല്ലാ വർഷവും ആനുവൽ ഡേക്കൊക്കെ അവരും മത്സരങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. മക്കളെ സ്കൂളിൽ വിട്ടു കഴിഞ്ഞാൽ അവിടെ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് രക്ഷിതാക്കൾക്കറിയില്ല. കൊറോണ സമയത്താണ് കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ രീതിയൊക്കെ മനസ്സിലായത്. ഞാൻ എപ്പോഴും ആ സമയത്ത് മോന്റെ കൂടെ തന്നെ ഇരിക്കുമായിരുന്നു. സ്കൂളിൽ നിന്നും വിട്ട് വീട്ടിലെ അറ്റ്മോസ്ഫിയറിലേക്ക് മാറുന്നതിന്റെ ബുദ്ധിമുട്ട് അവനുണ്ടാകരുതെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് അവന്റെ പഠിത്തത്തിന്റെ കാര്യമൊക്കെ മനസ്സിലാക്കി ചെയ്യുന്നത്. മൂത്ത മോൻ കുറച്ച് ഇൻട്രോവേർട്ട് ആണെന്നാണ് ambili devi പറയുന്നത്. പെട്ടെന്നൊന്നും ആരുമായിട്ടും ഇടപഴകുന്ന സ്വഭാവ രീതിയല്ല. ഇപ്പോൾ പക്ഷെ അവന്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇളയ മോന് സ്കൂളിൽ പോകാനും ക്ലാസ്സിൽ ഇരിക്കാനും ഒക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയെന്നും നടി പറഞ്ഞിരുന്നു. കലോത്സവ വേദിയിലൂടെ താരമായി മാറിയ ambili devi സഹയാത്രികർക്ക് സ്നേഹപൂർവ്വം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടി. വിശ്വാസ തുളസി, ഹരിഹരൻ പിള്ള ഹാപ്പിയാണ് തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അമ്മ, വിക്രമാദിത്യൻ, സ്ത്രീ, സ്നേഹത്തൂവൽ, വേളാങ്കണ്ണി മാതാവ്, സീത, സ്ത്രീപദം, തുമ്പപ്പൂ തുടങ്ങിയ പരമ്പരകളിലും അഭിനയിച്ചിട്ടുണ്ട്.